ബലേറ്റ് ഡ്രൈവിലെ മൂടൽ മഞ്ഞുള്ളൊരു റോഡ്, മൂടൽ മഞ്ഞും ഭയാനകമായ നിലാവെളിച്ചവും കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്ന ആ ഡ്രൈവിന്റെ നിഴലുകളെ വേട്ടയാടുന്ന ഒരു ദുരന്ത പ്രണയകഥയും അതിന്റെ തീരാവേദനയുടെ ഓർമ്മപ്പെടുത്തലായി മാറിയ ഒരാത്മാവിന്റെ സാന്നിധ്യവും നാട്ടുകാർ ഇന്നും പറയാറുണ്ട്. വേട്ടയാടുന്ന ദുരന്ത കഥയിൽ നിന്ന് അവിടുത്തെ ഇതിഹാസമായി മാറിയ ആ കഥയെക്കുറിച്ച് അറിയാനായി welcome back to my channel Mystery Busters. Quezon നഗരത്തിലെ തിരക്കേറിയ തെരുവുകൾ ഉയർന്നു വരുന്നതിന് വളരെ മുൻപ് ഫിലിപ്പീൻസിൽ സ്ഥിരതാമസമാക്കിയ ഒരു പ്രമുഖ സ്പാനിഷ് കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു മരിയ. മരിയയുടെ പിതാവ് Don Fernando de la Cruz ശക്തനും സ്വാധീന ശക്തിയുള്ളവനുമായിരുന്നു. സ്പാനിഷ് ഉന്നതരും പ്രാദേശിക നേതാക്കളും ഡോൺ ഫെർണാണ്ടോയെ ബഹുമാനിച്ചിരുന്നു. അവരുടെ കുടുംബം സമൂഹത്തിൽ സമ്പത്തും പദവിയുമുള്ള ഒരു കുടുംബമായിരുന്നു. മരിയ വളരെ സുന്ദരിയായിരുന്നു. അവളുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായ പലരും അവളുടെ പ്രണയാഭ്യർത്ഥന നടത്തിയെങ്കിലും എല്ലാവരിൽ നിന്നും അവൾ ഒഴിഞ്ഞു മാറും. അവൾ ദയുള്ളവളും മൃദുഭാഷിയുമായൊരു പെൺകുട്ടിയായിരുന്നു. പുസ്തകങ്ങളെയും അവളുടെ വിശാലമായ എസ്റ്റേറ്റിന് ചുറ്റിപ്പറ്റിയുള്ള കാടുകളുടെ ശാന്തതയും അവൾ ഇഷ്ടപ്പെട്ടു. അവിടെയുള്ള പുരാതന ബാലേറ്റ് മരങ്ങളുടെ തണലിലിരിക്കാൻ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അവൾ കാട്ടിലൂടെ നടക്കുമ്പോൾ ഒരു കർഷകന്റെ മകനായ ജുവാൻ എന്ന ചെറുപ്പക്കാരനെ അവൾ കണ്ടുമുട്ടി. ജുവാന്റെ എളിമയും ദയാശീലവും കണ്ട മരിയയ്ക്ക് അവനോട് ഇഷ്ടം തോന്നി. അങ്ങനെ ഒടുവിൽ ജുവാനും മരിയയും പരസ്പര സ്നേഹത്തിലാവുകയും ചെയ്തു. കുടുംബത്തിന്റെ നാട്ടുകാരുടെ കണ്ണിൽ നിന്ന് അകന്നു മാറി വളരെ അകലെ ബാലേറ്റ് മരങ്ങളുടെ മറവിൽ അവർ രഹസ്യമായി കണ്ടുമുട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ അത്തരമൊരു പ്രണയം അക്കാലത്ത് സമൂഹത്തിൽ നിഷിദ്ധമായിരുന്നു. മാത്രമല്ല, മരിയയുടെ അച്ഛൻ ഒരിക്കലും താഴ്ന്ന ജാതിക്കാരനായ ഒരു യുവാവുമായുള്ള തന്റെ മകളുടെ വിവാഹത്തിന് അനുമതി നൽകില്ല എന്നവർക്ക് അറിയാമായിരുന്നു. അങ്ങനെയിരിക്കെ മരിയയുടെ രഹസ്യ പ്രണയത്തെക്കുറിച്ചുള്ള കഥകൾ എല്ലാവരും അറിയാൻ തുടങ്ങി. ഇതറിഞ്ഞ ഡോൺ ഫെർണാണ്ടോ ജുവാനെ കാണരുതെന്ന് മരിയയ്ക്ക് താക്കീത് നൽകി. തന്നെ ധിക്കരിച്ചാൽ അതിന്റെ അനന്തരഫലങ്ങൾ കഠിനമായിരിക്കുമെന്ന് അയാൾ അവൾക്ക് മുന്നറിയിപ്പ് നൽകി. ജുവാനോടുള്ള അതിയായ സ്നേഹത്തിനും കുടുംബത്തോടുള്ള വിശ്വസ്തതയ്ക്കും ഇടയിൽ കുടുങ്ങിയ മരിയ ആകെ തളർന്നുപോയി. ആഴ്ചകളോളം മനസ്സ് തകർന്നവൾ തന്റെ മുറിയിൽ തന്നെ ഒതുങ്ങി. ഒരു രാത്രിയിൽ അവൾ നിരാശാജനകമായൊരു തീരുമാനമെടുത്തു. അവൾ തന്റെ അച്ഛന്റെ ഭീഷണിയിൽ വകവയ്ക്കാതെ തന്റെ എല്ലാമെല്ലാമായ ജുവാനെ കാണാനായി കൊടുങ്കാറ്റും പേമാരിയുമുള്ള രാത്രിയിൽ തകർത്തു പെയ്യുന്ന മഴയുടെ മറവിൽ അവൾ തന്റെ വീട്ടിൽ നിന്ന് ആരും കാണാതെ പുറത്തിറങ്ങി കാട്ടിലൂടെ ഓടി. അവർ നിത്യം കാണാറുണ്ടായിരുന്ന ആ ബലേറ്റ് മരങ്ങളുടെ ചുവട്ടിലേക്ക് ജുവാനെ കാണാൻ പോയി. ബലേറ്റ് മരങ്ങളുടെ മറവിൽ നിൽക്കുമ്പോൾ അവൾ തന്റെ ഭയം ജുവാനോട് തുറന്നു പറഞ്ഞു. അവൻ അവളെ ആശ്വസിപ്പിച്ചെങ്കിലും രഹസ്യമായി ജീവിക്കാൻ കഴിയില്ലെന്ന് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഒരുമിച്ച് ദൂരെ എവിടെയെങ്കിലും ഒളിച്ചാടാമെന്നും ആർക്കും വേർപെടുത്താൻ കഴിയാത്തൊരു പുതിയ ജീവിതം ആരംഭിക്കാമെന്നും ജുവാൻ അവളോട് പറഞ്ഞു.
അടുത്ത ആഴ്ച പൂർണ്ണചന്ദ്രന്റെ സാന്നിധ്യത്തിൽ അവർ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പദ്ധതിയിട്ടു. ആ രാത്രി അവരുടെ ജീവിതത്തിൽ പരീക്ഷണത്തിന്റെ രാത്രിയായിരുന്നു. ഒടുവിൽ ആരുടെയും ഭയമില്ലാതെ ഒരുമിച്ച് ജീവിക്കാൻ പ്രത്യാശ നൽകുന്നൊരു രാത്രിയായിരുന്നു. പക്ഷെ പലപ്പോഴും വിധിയുടെ മുന്നിൽ എല്ലാ പ്രതീക്ഷയും തകരാറുണ്ട്. രക്ഷപ്പെടാൻ പദ്ധതിയിട്ട രാത്രിയിൽ മരിയ ബലേത് മരത്തിന്റെ ചുവട്ടിൽ ജുവാനെ ആകാംക്ഷയോടെ കാത്തിരുന്നു. മണിക്കൂറുകളേറെ കഴിഞ്ഞിട്ടും ജുവാനെ കണ്ടില്ല. പ്രഭാതമാകാറായിരുന്നു. അവൻ വരാതെയിരിക്കുമോ എന്ന ചിന്തയിൽ അവൾ തന്റെ വീട്ടിലേക്ക് മടങ്ങി. പക്ഷേ പ്രഭാതമായപ്പോൾ അവൾ നെഞ്ചു തകർന്നൊരു വാർത്ത കേട്ടു. ജുവാൻ കൊലപ്പെട്ടിരിക്കുന്നു. അവന്റെ മൃതദേഹം റോഡരികിൽ കണ്ടെത്തിയിരിക്കുന്നു. രക്തം പുരണ്ട മുഖം തിരിച്ചറിയാൻ കഴിയാത്ത വിധമായിരുന്നു. തന്റെ പ്രിയപ്പെട്ടവന്റെ മരണവാർത്ത കേട്ടപ്പോൾ അവൾ തളർന്നു വീണു. എന്നാൽ പെട്ടെന്ന് അവളുടെ ദുഃഖം ദേഷ്യമായി മാറി. ജുവാന്റെ മരണത്തിൽ തന്റെ പിതാവിന് പങ്കുണ്ടെന്ന് അവൾക്ക് സംശയമുണ്ടായിരുന്നു. ഒരു കർഷകന്റെ മകനോടൊപ്പം മകൾ ഒളിച്ചോടിപ്പോയാൽ കുടുംബത്തിന്റെ മാനം നഷ്ടമാകുമെന്ന് ഭയന്ന് ജുവാനെ വാടകയ്ക്കെടുത്ത ആളുകളെ കൊണ്ട് കൊലപ്പെടുത്തിയ കഥ അവിടെയെല്ലാം പ്രചരിക്കാൻ തുടങ്ങിയതോടെ അവളുടെ സംശയം സത്യമായി മാറി. ദുഃഖത്തിലും ദേഷ്യത്തിലും ജ്വലിച്ചു നിന്ന മരിയ പ്രതികാരം ചെയ്യുമെന്ന് സത്യം ചെയ്തു. എന്നാൽ ജുവാന്റെ നഷ്ടപ്പെടലിന്റെ വേദന അവൾക്ക് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. അവനില്ലാത്ത ലോകത്ത് അവൾക്ക് ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ തന്റെ പിതാവിന്റെ ക്രൂരത അവൾക്ക് ക്ഷമിക്കാനും കഴിഞ്ഞില്ല. ഒരു ദിവസം വൈകുന്നേരം ഒരിക്കൽ തനിക്ക് സന്തോഷവും സമാധാനവും തന്നിരുന്ന ബാലേറ്റ് മരങ്ങളുടെ അടുത്തേക്ക് അവൾ മടങ്ങി സ്വന്തം ജീവിതം അവസാനിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ബലേറ്റ് മരത്തിന്റെ കൊമ്പുകളിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ അവളുടെ മൃതദേഹം കണ്ടെത്തി. അവളുടെ വെളുത്ത വസ്ത്രം ഇളംകാറ്റിൽ ഇളകി ആടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ പ്രതീക്ഷയും സ്നേഹവും നിറഞ്ഞ കണ്ണുകൾ ഇപ്പോൾ നിർജീവമായിരിക്കുന്നു. ഒരിക്കൽ അവൾക്ക് സമാധാനം നൽകിയ ഭൂമി ഇന്നവൾക്ക് ശവക്കുഴിയായി മാറിയിരിക്കുന്നു. പക്ഷേ മറിയയുടെ ആത്മാവിന് വിശ്രമം ലഭിച്ചില്ല. ദുഃഖവും കോപവും നിറഞ്ഞ അവളുടെ ദാരുണ മരണം അവളുടെ ആത്മാവിനെ നശ്വര ലോകത്ത് തന്നെ ബന്ധിച്ചു. അങ്ങനെ വൈറ്റ് ലേഡി എന്ന പ്രേതാത്മാവിന്റെ ഇതിഹാസം പിറന്നു. പിന്നെയുള്ളത് ഭീതി ഉളവാക്കുന്ന ദിവസങ്ങളായിരുന്നു. ബലേറ്റ് ഡ്രൈവിലേക്ക് നയിക്കുന്ന റൂട്ടിൽ ഒരു പ്രേതരൂപത്തെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു തുടങ്ങി. അവൾ എപ്പോഴും വെള്ള വസ്ത്രം ധരിച്ചിരുന്നു. അവളുടെ നീണ്ട മുടി കാറ്റത്ത് പറന്നിരുന്നു. അവളുടെ മുഖം നിഴലുകൾ കൊണ്ട് മറഞ്ഞിരുന്നു. യാത്രക്കാർ അവളെ റോഡരികിൽ നിൽക്കുന്നതായി കാണുമായിരുന്നു. പക്ഷെ അവർ അടുത്തെത്തുമ്പോൾ അവൾ അപ്രത്യക്ഷയാകുമായിരുന്നു. ചിലർ അവളുടെ ദയനീയമായ കരച്ചിൽ കേട്ടതായും പറഞ്ഞു. അങ്ങനെ ബലേറ്റ് ഡ്രൈവ് പ്രേതകഥകളുടെ എണ്ണമറ്റ അനുഭവങ്ങൾക്ക് കുപ്രസിദ്ധിയായി. ഡ്രൈവർമാർ രാത്രിയിൽ അതുവഴി പോകുന്നത് ഒഴിവാക്കി. ഇരുട്ട് വീണാൽ ആ വഴി ആരും വരാതെയായി. എന്നാൽ ഇതിഹാസത്തെ പരീക്ഷിക്കാൻ ധൈര്യപ്പെട്ടാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് തെളിയിക്കുന്ന ഒരു സംഭവം തന്നെയുണ്ടായി. വൈറ്റ് ലേഡിയെ നേരിട്ട് കാണണമെന്ന പ്രതീക്ഷയിൽ ഒരു രാത്രി വൈകി ബലേറ്റ് ഡ്രൈവിലൂടെ പോകാൻ തീരുമാനിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാർ. ഇരുവശത്തും മരങ്ങൾ തിങ്ങി നിറഞ്ഞ റോഡിലൂടെ വണ്ടിയിൽ പോകുമ്പോൾ പെട്ടെന്ന് അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെടാൻ തുടങ്ങി. പെട്ടെന്ന് ആൺകുട്ടികളിൽ ഒരാൾ റോഡിന്റെ നടുവിൽ വെളുത്ത വസ്ത്രം ധരിച്ചൊരു സ്ത്രീ നിൽക്കുന്നത് കണ്ട് നിലവിളിച്ചു.
പെട്ടെന്ന് അവളെ ഇടിക്കാതിരിക്കാൻ വണ്ടി ഒഴിഞ്ഞു മാറിയപ്പോൾ കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ചു. പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ കാർ പൂർണ്ണമായും നശിച്ചിരുന്നു. പക്ഷേ ആൺകുട്ടികൾ പരിക്കൊന്നും കൂടാതെ രക്ഷപ്പെട്ടു. എന്നാൽ എന്താണ് അവരവിടെ കണ്ടതെന്നതിനെക്കുറിച്ച് പിന്നെ ആരോടും അവർ സംസാരിച്ചില്ല. മരിയയുടെ ദാരുണമായ മരണത്തിന് ശേഷം തലമുറകൾ കടന്നുപോയി. പക്ഷെ അപ്പോഴും അവളുടെ ആത്മാവ് ബലൈ ഡ്രൈവിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടേയിരുന്നു. വൈറ്റ് ലേഡിയെ ഏറ്റവും അടുത്ത് കണ്ടതായി പറയപ്പെടുന്ന കാർലോസ് എന്നയാളുടെ അനുഭവ കഥയാണ് ഏറ്റവും ശ്രദ്ധേയമായത്. ബലൈ ഡ്രൈവിലൂടെ ടാക്സി ഡ്രൈവറായ കാർലോസ് കാറിൽ സഞ്ചരിക്കുകയായിരുന്നു. എന്നത്തേക്കാളും തണുപ്പും മൂടൽമഞ്ഞും നിറഞ്ഞ ഒരു സായാഹ്നമായിരുന്നു അന്ന്. അയാൾ ബലൈ ഡ്രൈവിലെ പ്രേതകഥകൾ കേട്ടെങ്കിലും അതിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. അയാൾ കാറോടിച്ച് ബലൈ ഡ്രൈവിനടുത്തെത്തിയപ്പോൾ റോഡിന്റെ അരികിൽ വെള്ളവസ്ത്രം ധരിച്ചൊരു സ്ത്രീ നിൽക്കുന്നത് കണ്ടു. അയാൾ അവളുടെ അടുത്തായി വണ്ടി നിർത്തി. അവളുടെ നീളമുള്ള മുടി അവളുടെ മുഖം മറച്ചിരുന്നു. അവൾ വെറുമൊരു യാത്രക്കാരിയാണെന്ന് കരുതി കാർലോസ് അവളോട് ഒരു ലിഫ്റ്റ് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ഒരു വാക്കുപോലും മറുപടി പറയാതെ അവൾ കാറിന്റെ പിൻസീറ്റിൽ കയറി. ആ വഴിയിലെ നിശബ്ദത ഭയാനകമായിരുന്നു. പക്ഷേ കാർലോസ് തന്റെ മേൽ വീഴുന്ന വല്ലാത്തൊരു തണുപ്പിനെ അവഗണിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നത് തുടരുന്നു. പെട്ടെന്ന് റിവർവ്യൂ മിററിലേക്ക് നോക്കിയപ്പോഴാണ് അയാൾക്ക് എന്തോ പന്തികേട് തോന്നിയത്. കാരണം ആ സ്ത്രീക്ക് മുഖമില്ലായിരുന്നു. അവളുടെ കണ്ണും മൂക്കും വായും ഉണ്ടായിരിക്കേണ്ട സ്ഥലം ശൂന്യമായിരിക്കുന്നു. പെട്ടെന്ന് കാർലോസ് കാർ നിർത്തി തിരിഞ്ഞു നോക്കി. പക്ഷെ അവൾ അപ്രത്യക്ഷയായിരിക്കുന്നു. അയാൾ ഞെട്ടിപ്പോയി. പെട്ടെന്ന് തന്നെ അയാൾ കാറോടിച്ച് അവിടെ നിന്നും പോയി. കാലം ഇത്രയും കഴിഞ്ഞിട്ടും അവിടെ ആത്മാവിന്റെ സാന്നിധ്യം അവിടെയുണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. മരണശേഷവും തീരദുഃഖത്തിന്റെയും ഒരിക്കലും സഫലമാകാതെ പോയ പ്രണയത്തിന്റെയും ഓർമ്മപ്പെടുത്തലായി ഇന്നും അവളുടെ കഥ ഒരു ഇതിഹാസമായി ബലൈ ഡ്രൈവിൽ നിലനിൽക്കുന്നു.